കണ്ണനേ കണിമുകിലമരനേ. ഹലോ, മഴ ഇന്നലെ രാത്രിയെ തുടങ്ങിയതാണ്, ഇതുവരെയും നിർത്തിയില്ല. ഒരേ മഴയാണ്, ഇടടച്ചിട്ടുള്ള മഴ, നോൺ സ്റ്റോപ്പ് മഴയാണ്. അപ്പോൾ ഇങ്ങനെ സ്റ്റാൻഡിൽ ഇപ്പം വന്നത്, വരാനൊന്നും തോന്നിയില്ലായിരുന്നു. മഴ കണ്ട് വീട്ടിൽ തന്നെ ഇരിക്കാനാ തോന്നിയ, പുറത്തിറങ്ങാൻ തോന്നാതെ പോലെ ഒരവസ്ഥ. കാക്ക വരെ കൂട്ടുന്ന പുറത്തിറങ്ങിയില്ല എന്നാ പറഞ്ഞു മഴ കൊണ്ടേ. അപ്പൊ എന്നിട്ടൊന്ന് വന്ന് വെറുതെ നോക്കി, ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ വന്ന് നോക്കി. നോക്കുമ്പോൾ റോഡെല്ലാം ശാന്തമാണ്. റോഡെല്ലാം ശാന്തമായിരിക്കുന്ന. കൊട്ടിയൂരേക്കുള്ള വണ്ടിയൊന്നും ഇതുവരെ കൺ- കടന്നു പോയില്ല. ഇന്ന് ശനിയാഴ്ച ഭയങ്കര തിരക്കുള്ളതാണ് കൊട്ടിയൂരെല്ലാം. ആ, ഒന്ന് കടന്നു പോന്ന, ഒന്ന് തിരിച്ചു പോന്നു. ഉം. അപ്പോ എല്ലാരും ഇന്ന് വീട്ടിൽ തന്നെ ആയിരിക്കുമല്ലേ? എല്ലായിടത്തും മഴ ഉണ്ടാവും, ഉണ്ടാവുമോ അറിയില്ല. അപ്പോ എന്ത് പറയുന്നത്? ഏ, എന്ത് പറയുന്നത്? നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? അപ്പോൾ എന്ത് പറയുന്നത്? ഉം. ഉം.
ആ, അന്ന, ഓ അന്ന, എവിടെയാണ്, എന്തൊക്കെയാണ്, ഏതാണ് സ്ഥലം? ഞാന് ഓട്ടോ സ്റ്റാൻഡിലുള്ളത്, കണ്ണൂർ. കണ്ണൂർ ആണ് എൻ്റെ വീട്. ഇവിടെ മഴയാണ്, അപ്പോൾ ഓട്ടമൊന്നുമില്ല, ഇങ്ങനെ ഇരിക്കുന്ന ഓട്ടോയിൽ. അപ്പോൾ ലൈവ് ചെയ്യാന്ന് വെച്ചു. ഞാൻ അധികം ലൈവ് ചെയ്യലുണ്ട്. അയ്യോ, ഗ്രീൻ സ്ക്രീനാ ഇത് വേണ്ട, ഗ്രീൻ സ്ക്രീന് വേണ്ട. ഞാൻ പാലക്കാട്. അതെയോ, പാലക്കാടെല്ലാം മഴയുണ്ടോ? പാലക്കാട് മഴയുണ്ടോ? ഇവിടെ ഭയങ്കര മഴയാന്ന് പറഞ്ഞാല് ഒരുതരം മഴയാണ്. നിങ്ങളെ കാണിക്കാം അത് ഗ്രീൻ സ്ക്രീൻ ആയിരിക്കും. അയ്യോ, മാറുന്നില്ല. എന്താ മാറാതെ. ഉം. ഒരു മിനിറ്റ്. ആ ഏ കുടിയലിന്റെ ഒന്നും തീരുമാനമായില്ല. ഇപ്പല്ലേ ഈ ഇതെന്താ ചെയ്യണ്ടേ ഈ മഴയത്ത്? ആ ഒരേ മഴയല്ലേ. ഒന്ന് തൊട്ടോക്കുമ്പോ പണിയായി. സ്ക്രീന് മാറുന്നില്ല. But your camera roll get started.
എന്തോ ആയിപ്പോയി എന്തോ.
ഇവിടെയും നല്ല മഴയാണ്. അതിന് സ്ക്രീന് മാറിപ്പോയി.